ഇന്ന് നല്ല മഴക്കാറാന്നല്ല, ഇന്നലെ നല്ല വെയിലുണ്ടായിരുന്നു. കുറേ ഉണങ്ങാനുണ്ട്.
ഇന്ന് നല്ല മഴക്കാറാണ്ട, ഇന്നലെ നല്ല വെയിലുണ്ടായിട്ടേ. ഇതാ മീനിതാ.
ആ ഇന്ന് നല്ല മഴക്കാറ് ഉണ്ടല്ല, ഇന്നലെ നല്ല വെയിലായിരുന്നു. നിങ്ങളെ പൂച്ചേതാ?
പൂച്ചെന്ന് ഇവിടെ ഒളിച്ചിരിക്കുന്നു എന്നെ കണ്ടിട്ടേ. വാ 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 വാ, കരയണ വാ. അപ്പൊ ഇന്ന് രണ്ടു തരം മീൻ വാങ്ങിനെ.
നത്തള്.
ആ രണ്ടിന് വീട്ടിലേക്ക് പോയോണ്ട് കുറച്ചധികം വാങ്ങി. ഇത് നമ്മുടെ സ്വന്തം അയില.
അയിലക്കുട്ടി.
അയില ഉണ്ട് കേട്ടാ.
മീനിപ്പം വരാൻ തുടങ്ങിയില്ലേ?
അയില ഇപ്പൊ കൂടുതൽ വരുന്നു. ചെറിയ അയില, ചെറിയ അയില.
ഇന്നലെ കുഞ്ഞുമത്തി ഉണ്ടായിരുന്നു. ട്ടാ കുഞ്ഞുമത്തി.
ഏ വാടാ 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 വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. അതിനൊന്ന് ഇട്ട് കൊടുത്തേ നത്തൽ.
ഏ മത്തലാ
അതിന്റെ തല ഒന്ന് കഴിച്ചു കൊടുക്കുന്നല്ലേ അയിലേ. അയിലേ തല അയച്ചു കൊടുക്ക് പൂച്ചക്ക്.
കൊടുക്കാം കൊടുക്കാം.
വാ വാ വാ.
ഏ ഇത് കൊടുക്കാം.
ഒരു അയിലേനെ കൊടുക്കുന്നുണ്ട്. നല്ല സ്ഥലത്ത് വെച്ച് കൊടുക്ക്, ആ കല്ലുമ്മൽ വെച്ചു.
ഇതാ ഇതാ
ഇതാ വാ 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 വാടാ.
എന്റെ ഫ്രണ്ട് ഇല്ല, അതുകൊണ്ട് അതിന് കുറച്ച് പേടിയുണ്ട്.
ആ പൂച്ച ഫ്രണ്ടിൽ കാണുന്നില്ല.
ഇതാ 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 അടുത്തോ അടുത്തോ അടുത്തോ
ആ നീ മുറിച്ചോ, അമർത്തോളൂ, അതെടുത്തോളൂ, ആ എടുത്തോളൂ എടുത്തോളൂ, നാലോമ്പൊന്ന് എടുത്തോളൂ.
അടുത്തോണേ. ഇതാ
കണ്ടിട്ടേ പേടിയല്ല ഇന്നും.
എന്നെ ഞെട്ടിക്കുന്നു.
പൂച്ച മീൻ വെച്ച് കൊടുത്തിട്ട് അതാ പോന്ന് നോക്കണ. എന്താ ചെയ്യ. അപ്പൊ ഇതെല്ലാം ഒന്ന് മുറിക്കട്ടെ, കുറച്ച് സമയം വേണം മുറിച്ച് റെഡിയാക്കണമെങ്കിൽ.
ഇതാ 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 നിനക്കെന്നെ ആദ്യം എന്തോ ഇന്നെന്തോ കൂടീനി.
രണ്ടെന്ന് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് പൂച്ചക്ക്. ഇന്ന് എന്നാ കൂടി പ്രേതം കൂടി നിന്നിട്ടല്ലേ
ആ ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് തിരുമ്പോ ഇങ്ങോട്ട് വരുന്നോ.
കാലിൻ്റെ അടുത്തേക്ക് വരുന്ന. ഇന്നെന്തോ ഒരു പേടി കേട്ടോ അതിന്. ആരോ പേടിപ്പിച്ചിരുമ്പോ പൂച്ചേനെ. ഞാൻ എടുത്തോളൂ.
ഏണേ
പൂച്ച മാറിപ്പോയിട്ടല്ല.
എന്റെ ഫ്രണ്ടില്ലപ്പ, അതാണ്.
അതാ അന്നെടുത്ത് തിന്നോളൂ.
അതന്നേരം രാവിലെ നല്ലോണം വയറ് നിറഞ്ഞിട്ടുണ്ട്.
ഉമ്മ വയറ് പറഞ്ഞ ആ അടുത്ത് കൊടുത്ത എടുത്തിട്ടാണ് തിന്നൂലാണ്ട് അടുത്ത് പോയി.
അതന്നെ കൊടു കൊടു. ആ ആ
അപ്പൊ ഇത് റെഡിയാക്കട്ടെ. അങ്ങനെ നമ്മുടെ മീനെല്ലാം മുറിച്ച് റെഡി ആയിട്ടുണ്ട്. പൂച്ചക്കുട്ടൻ ഒരുപാട് തിന്നു, ഇനി ബാക്കി ഉണ്ടത്ര തിന്നാൻ. ഏ ബാക്കി ഇവിടെ വെച്ചു കൊടുക്ക.
പൂച്ചി നായെല്ലാം വരും അല്ലേ? എല്ലാം തിന്നോട്ടെ. അപ്പോൾ നമ്മുടെ മീനെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അയില കറിയാക്കുന്നത് കാണിക്കുന്നില്ല, ഇത് നമുക്കൊരു റോസ്റ്റ് പോലെ ആക്കുന്നത് ഇത് കാണിക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ അയിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്.
കുറച്ച് ഉപ്പിട്ടൊക്കെ.
അയില കുറച്ച് ചീഞ്ഞ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്നാണ് നത്തലി, അതിലും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇതൊന്ന് പെരക്കി വെക്കാം.
കുറച്ച് കാശ്മീരി.
കുറച്ച് കാശ്മീരി. അപ്പോൾ ഇത് കുറച്ച് സമയം റെസ്റ്റ് നോക്കാം. അപ്പോൾ നമ്മുടെ അയില തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അറേക്കാല് ഗണപതി ഹോമം കഴിച്ച പ്രസാദമാണേ. അപ്പോൾ എല്ലാ വീട്ടിൽ നിന്നും കഴിച്ചിനി. അപ്പോൾ ആ തറവാട്ടിൽ നിന്നും എല്ലായിടത്തു നിന്നും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ ഇതാണല്ലേ. അപ്പോൾ അടുത്തോ, ഇത് എനക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ഗണപതി കഴിച്ച് ഗണപതി ഹോമം കഴിച്ച പ്രസാദം അല്ലേ? നല്ല ടേസ്റ്റാണല്ലേ അച്ചു?
ചോദിക്കണ്ട.
അപ്പോൾ കുറച്ച് ഞാൻ കൊടുക്കട്ടെ. എന്താ നല്ല മധുരം. എന്താ മധുരം, തേങ്ങ കൽക്കണ്ടി എല്ലാം ഉണ്ടാവില്ല ഐറ്റംസ്. അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. അയലക്കറിയായില്ലേ?
അയിലക്കറി.
അയലക്കറിയായി. അപ്പോൾ ഇത് നമുക്ക് ആദ്യം നമ്മുടെ നത്തല് അല്ലേ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കേ. അപ്പോൾ നത്തമ്മി നല്ല മസാലയെല്ലാം പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇത് ഏകദേശം പൊരിഞ്ഞു വന്നിട്ടുണ്ട് അല്ലേ?
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇതിനടുത്ത് തീ കെട്ടിട്ടുണ്ട്. ആദ്യം കത്തിക്കണം അല്ലേ? അപ്പോൾ വീണ്ടും ഒരു ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ടേ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സവാള, കുറച്ച് ഇഞ്ചി കഷ്ണം, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക് അല്ലേ, കറിവേപ്പില. ആദ്യം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഉണ്ട് വെള്ളം പൊട്ടി കഴിഞ്ഞിട്ടേ.
വെള്ളം പൊട്ടട്ടെ.
അപ്പോൾ നമ്മുടെ കടുപൊട്ടി ആയിട്ടുണ്ട്. തീ നല്ലോണം കത്തുന്നുണ്ടാ.
ഇല്ലപ്പാ, കുറച്ച് കറിവേപ്പില
കറിവേപ്പില, പിന്നെ അടുത്ത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി കൂടി ഇട്ടു അരിഞ്ഞു വെച്ച ഉള്ളിയെ. അപ്പോൾ ഇനി നമ്മൾ ഉപ്പ് ഇടുന്നില്ലേ, ഉപ്പ് അതിലുണ്ട് അല്ലേ.
അതിലുണ്ട് ഉപ്പ്.
ഉപ്പ് നമ്മൾ അതിൽ ഫ്രൈ ആക്കി വെച്ചതിലുണ്ട്. ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുക, നല്ലൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ലേശം
മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി.
കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ലേശം കുരുമുളക് പൊടി, ലേശം ലേശം. ഓക്കെ. അപ്പോൾ മസാലയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ നത്തൽ മീനും ഇട്ട് കൊടുക്കുക. നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതാണ് നമ്മുടെ നത്തൽ മീൻ റോസ്റ്റ്. അപ്പോൾ അച്ഛനും അമ്മയും ചോറ് കഴിക്കലായി. ഇരിക്കമ്മേ, എന്താ നോക്കണേ.
വേണം തരും കേട്ടാ.
ആ
ചാറ് കൊടുക്കടാ, ചാറ്
മതി.
നത്തൽ റോസ്റ്റാണ്. രസമുണ്ടാ?
രസമുണ്ട്.
ഉണ്ടാ?
കറി നേരത്തെ വെച്ചത്
ലേശം മതി.
അച്ഛനുണ്ട്.
കുറച്ച് മതി.
മസാലക്കറിയാണേ.
അതിൽ രസമുണ്ടമ്മേ?
ആ
പച്ചടി വേണ്ടേ?
വേണ്ട.
വേണ്ട വേണ്ട വേണ്ട,
വേണ്ട.
പച്ചടി വേണ്ടേ? പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി വരും.
കൂട്ടല്ല.
കുളിച്ചിട്ടത് ഇന്നലെ വരട്ടിയതാണ്.
പുളിക്കുന്നുണ്ടാ?
അയലക്കറി തേങ്ങ അരച്ചതാണ്. തേങ്ങ അരച്ചിട്ടാക്കി അച്ഛാ അയലക്കറി.
രസമുണ്ട്.
രസമുണ്ടാ?
രസമുണ്ട്.
എന്താ ഇതാ നമ്മളെ സ്പെഷ്യൽ
പത്താറി.
റോസ്റ്റ്, നത്തൽ മീൻ റോസ്റ്റ്. അപ്പൊ അച്ഛൻ രണ്ട് കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അമ്മക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? എന്നാ താറ്റ കൊടുത്തച്ഛാ.
ടാറ്റ.
അമ്മ താറ്റ. ഓക്കെ, എന്നാ പിന്നെ ഞാനും കഴിക്കട്ടെ. അപ്പം നമ്മയും കഴിക്കലായി. ആദ്യം നവല കഴിക്കുന്നു. നക്ഷു തറവാട്ടിലേക്ക് പോയിട്ടായില്ലേ, ഇല്ലാത്ത കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് റോസ്റ്റ് രസമുണ്ടാ?
സൂപ്പർ.
തേങ്ങ അരച്ച അയലക്കറി നവലിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അല്ല അല്ലേ?
ഉം.
നിനക്കിപ്പോൾ ഇപ്പളേ വേണ്ട, ഇവള് ഇപ്പളേ കൊണ്ടുവരും, നഷുവിന് ഇപ്പളേ കൊണ്ടുവരും. എന്നാ പിന്നെ നമ്മ കഴിക്കാം അല്ലേ?
ഓളിപ്പ അപ്പുറത്തുനിന്ന് കഴിക്കുമല്ലോ.
ആദ്യം നമ്മുടെ തേങ്ങ അരച്ച അയലക്കറി, നമ്മൾ നത്തൽ റോസ്റ്റ്, നത്തലും ഇതിനെപ്പറ്റി മസാലയും കൂട്ടിയിട്ട് റോസ്റ്റ് അടിപൊളിയാ അല്ല അല്ലേ?
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്. മസാലയാണ് കേട്ടോ സൂപ്പർ ഉണ്ടോ? മസാല ഉണ്ടോ? അതാ എല്ലാ ഐറ്റംസും ഉണ്ടായതുകൊണ്ട് ഇതാ ചോറിലിട്ട് പരക്കുക. ഇതാ ഇതാ നാരങ്ങാച്ചാറ്, ഇതാ ഒരു കഷ്ണം ചാറിൽ ഇതാ. ഇന്ന് നത്തൽ വാങ്ങാൻ കുറച്ച് കൂടുതൽ വാങ്ങണം, വാങ്ങിയത് കുറച്ച് കുറവായിപ്പോയി. സംഭവം സൂപ്പർ ടേസ്റ്റാണ്.
എന്നാ പിന്നെ കഴിക്കട്ടെ. ഓക്കെ, നമ്മൾ താട്ടോട്ടെ.